ഹാങ്ങിങ് പോട്ട്സിൽ ഞാനിട്ടിരുന്ന എൻ്റെ ചെടിയെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. ഓഹ്, എന്ത് കഷ്ടമാണ്. സത്യത്തിൽ ശ്രദ്ധിക്കാത്തതിനും വെള്ളം ഒഴിക്കാത്തതുകൊണ്ടുമാണ് എനിക്ക് തോന്നുന്നു. വളവും ഇല്ലെന്ന് തോന്നുന്നു. വളമൊന്നും ഇടാതെ വെള്ളമൊന്നും ശ്രദ്ധിക്കാതെ വെള്ളം ഒഴിക്കാതെയൊക്കെ പോട്ടിലെ ചെടിയെല്ലാം കരിഞ്ഞുണങ്ങിപ്പോയി. പിന്നെ ഞാൻ വല്ലപ്പോഴും കൂടിയല്ലോ വീട്ടിൽ വരുത്തുള്ളൂ. വരുമ്പോഴത്തേനും അച്ഛനൊക്കെ ചിലപ്പോൾ ശ്രദ്ധിക്കാനൊന്നും സമയമൊന്നും കിട്ടത്തില്ല. അങ്ങനെ എന്തായാലും എൻ്റെ ചെടിയെല്ലാം ഉണങ്ങി കരിഞ്ഞു പോയി. ഇനി ഇവരെ തിരിച്ച് ഈ പോട്ടെല്ലാം എടുത്ത് മാറ്റാണ്ട് ഇതിന് മണി പ്ലാന്റ് ഞാൻ നട്ടു വെച്ചിരുന്നു. ആ മണി പ്ലാന്റൊക്കെ കരിഞ്ഞുണങ്ങി വള്ളി മാത്രമായി അവശേഷിച്ച്. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമാണ്. ചെടികളൊക്കെ കരിഞ്ഞു പോകുന്നത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. എന്തായാലും ഇന്നത്തെ ദിവസം വൈകുന്നേരം ഈ പണി തന്നെ അങ്ങ് ചെയ്യാം. ഈ പോട്ട്സ് എല്ലാം എടുത്ത് താഴെ വെച്ചിട്ട് ഇതിനകത്ത് ഈ മണ്ണ് സഹിതം എടുത്ത് റിമൂവ് ചെയ്തിട്ട് അടുത്ത ചെറിയ മണ്ണൊക്കെ ഇട്ട് ഇതിനകത്ത് പുതിയ ചെടി, ഈ ഹാങ്ങിങ് പോട്ട്സിനകത്ത് വെച്ചിരുന്ന ചെടികളൊക്കെ ഉണ്ടല്ലോ, ഞാനത് വേറെ ചട്ടിക്കകത്തും അതിൻ്റെ ബാക്കി വളർന്നിങ്ങി താഴെ എത്തുമ്പോഴത്തേനും കുറച്ച് മുറിച്ച് മാറ്റി വേറെ ചട്ടിക്കകത്ത് ഞാൻ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറമ്പിൽ നിന്ന് കുറച്ച് നല്ല കട്ടി മണ്ണെടുത്തിട്ട് അതിനകത്ത് ചാണകപ്പൊടി മിക്സ് ചെയ്യും. അച്ഛനും കൂടെ സഹായിക്കാമെന്ന് പറഞ്ഞു. ഇനി അച്ഛൻ ചെടി നല്ല രീതിയിൽ നോക്കും, ഞാനില്ലാത്തപ്പോൾ ചെടി അച്ഛൻ നോക്കിക്കോളാമെന്ന് വാക്കും തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ പോട്ട്സും എടുത്തിട്ട് ഇതിനകത്തെ മണ്ണും ഉണങ്ങിയ ചെടികളെല്ലാം കൂടെ എടുത്ത് ആദ്യം കളയാം. എന്നിട്ട് പോട്ടൊന്ന് കഴുകണമെന്ന് വിചാരിച്ച്. അപ്പം കണ്ടോ, എല്ലാം ഉണങ്ങി കരിഞ്ഞ് ആ നെറ്റിനകത്തൊക്കെ പിടിച്ച് വള്ളിക്കകത്തൊക്കെ പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. മരുഭൂമി പോലെ ഉണങ്ങിപ്പോയി കേട്ടോ. ഉണങ്ങി കരിഞ്ഞു പോയി, ഉണങ്ങി കരിഞ്ഞു പോയി. കണ്ട് ഇതിനകത്തും നമ്മൾ ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്ത്, ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ടുണ്ട്. ചാണകപ്പൊടി മണ്ണും പിന്നെ കുറച്ച് ചരലൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് ഇനി അതിന് ശേഷം നമുക്ക് ഈ പോട്ട് കാണുന്ന മണ്ണെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ മുമ്പിലൂടെ തോടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കഴുകുന്നതിനൊക്കെ എളുപ്പമാണ്. നല്ല ശുദ്ധമായ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ തൊഴിലുറപ്പിലെ ചേച്ചിമാർ വന്ന് തോടൊക്കെ വൃത്തിയാക്കിയതുണ്ട്. ഈ രണ്ട് സൈഡും ഈ കെട്ടാത്ത സൈഡൊക്കെ ഉണ്ടെങ്കിൽ, കല്ലിട്ട് കെട്ടാത്ത സൈഡാണെങ്കിൽ മണ്ണിടിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി അവരൊരു പ്രത്യേക രീതിയിൽ കയറുണ്ട്. ആ കയർ അതിനകത്ത് ചണം പോലുള്ള ഈ ചാക്ക് പോലുള്ള സംഭവം ഇട്ടിട്ടുണ്ട്. അതിൽ തോട് നല്ല വൃത്തിയായി. ഞാൻ പോട്ടൊക്കെ നല്ല വൃത്തിക്ക് കഴുകി കേട്ടോ. ഒരു കയ്യിൽ ക്യാമറ ആയതുകൊണ്ട് പിന്നെ കഴുകാൻ ഇച്ചിരി പാടുപെട്ട്, എന്നാലും നല്ല രീതിയിൽ പോട്ടൊക്കെ കഴുകിയെടുത്തിട്ട് ഇതിനകത്താണ് നമ്മൾ മണ്ണ് മിക്സ് ചെയ്യുന്നത് കേട്ടോ. അപ്പം 4 പോട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. 4 ചെടിച്ചട്ടി എടുത്തിട്ട് 4 ചട്ടി ഞാനങ്ങോട്ട് വേണ്ട ഈ ഇതിനകത്തൊക്കെ ഇട്ട് ഉരച്ച് കഴുകി എടുത്ത് കണ്ടോ, നല്ല തെളിനീര് പോലുള്ള വെള്ളമാണ് അതിനകത്ത് ഈ പറഞ്ഞ പോട്ടൊക്കെ കഴുകിയെടുത്ത് കൊണ്ടുവരുന്നത്. എന്നിട്ട് ഈ 4 പോട്ടിനകത്തോട്ട് നമ്മൾ ഈ ചാണകവും മണ്ണും കൂടെ മിക്സ് ചെയ്തത് എടുത്ത് വെച്ച് കണ്ടോ, എൻ്റെ വീടിൻ്റെ മുമ്പിലൂടെ നല്ല ഒരു തോടൊഴുകുന്നുണ്ട് കേട്ടോ. ശുദ്ധമായ വെള്ളം, ചെറിയ ചെറിയ മീനുണ്ട്. പിള്ളേരൊക്കെ ഇറങ്ങി അതിനകത്ത് മീനൊക്കെ പിടിക്കും. ഞങ്ങൾ ചെറിയ സമയത്ത് കുട്ടിക്കാലത്ത് ഞങ്ങൾ ഈ വെള്ളത്തിനകത്ത് ഇറങ്ങി നീന്തി കുളിക്കും. കുളിക്കുന്നതൊക്കെ ഇതിനകത്താണ്. ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ഇതിൽ നിന്ന് തോട്ടിലെ മീനെയൊക്കെ പിടിച്ച് അതിനകത്തിടും. കുഴി തോടിൻ്റെ അരുവത്ത് തന്നെ ചെറിയ കുഴി ഉണ്ടാക്കിയിട്ട് ചെറിയ മീനെയൊക്കെ തോർത്തുകൊണ്ട് അരിച്ചെടുത്തിട്ട് അതിലിടും. പിന്നെ ഇത് കുളിക്കും ഒക്കെ ചെയ്യുന്ന തോടാണ്. വീടിൻ്റെ തൊട്ട് മുമ്പിലാണ്. അപ്പോൾ ഇപ്പം ഈ മണ്ണും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ട് അത് പോട്ടിലേക്ക് നിറയ്ക്കുകയാണ് കേട്ടോ. 4 പോട്ടിനകത്തോട്ട് ഇത് നിറച്ച്.
നമ്മൾ ഈ ചെടിയൊക്കെ നട്ട് കിളിച്ച് വരുന്ന കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ആ ചെടി കിളിച്ച് നിൽക്കുന്നത് കാണാനുള്ള സന്തോഷം. പക്ഷേ അത് ഉണങ്ങി പോകുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ചെടി നടാമെന്ന് തീരുമാനിച്ചു. നാല് പോട്ടിലും ഒരുവിധം നിറച്ച് വെച്ച് കേട്ടോ. ഇത്രയും ഭാഗം വരെ മണ്ണ് നിറച്ച്. ഇനി നമ്മുടെ ജോലി ചെടിയുണ്ടല്ലോ, ഈ പോട്ടിനകത്ത് നിന്ന് ചെടിയൊക്കെ ഞാൻ നേരെ മുറ്റത്തൊക്കെ നട്ട് വെച്ചതുകൊണ്ട് ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പാർട്സ് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം പിടിച്ച് നിറച്ച് വെച്ച്. ആഹാ, ചെടി പോട്ടിനകത്ത് നട്ടപ്പം തന്നെ എന്തൊരു ഭംഗിയാണെന്നറിയാമോ. ഇനി ഇത് വെള്ളം ഒഴിച്ച് ഇതുപോലെ പരിപാലിച്ചാൽ മതി, അവന്മാർ കിളിച്ചിഞ്ഞിറങ്ങിക്കോളും. എന്ത് രസമാണ് പിന്നീട്. അച്ഛനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ അതിനകത്ത് നിറച്ച് വെള്ളം ഒഴിച്ചോണേ, കൃത്യമായിട്ട് ചെടി നോക്കണം, നന്നായിട്ട് വളർത്തണേന്ന് ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അതുപോലെ ചെയ്യും. കുറേ അധികം ചെടികൾ മുറ്റത്തൊക്കെ നിൽപ്പുണ്ട്. പിന്നെ ചെടിച്ചട്ടിയിൽ കുറേ ചെടി വെച്ചിട്ടുണ്ട്. അതും കുറച്ചൊക്കെ നല്ല രീതിയിൽ കിളിച്ച് വന്നിട്ടുണ്ട്. കിളിച്ചതെല്ലാം കുറച്ച് കഴിയുമ്പോൾ അമ്മയുടെ ആട് വന്ന് കടിച്ച് തിന്ന് തീർക്കും, പിന്നെയും നടും. എന്തായാലും ഇപ്പം വലിയ ശല്യമില്ല കേട്ടോ. എന്തായാലും പഴയതുപോലെ ചെടി ഇവിടെ നിറയെ ചെടിയായിരുന്നു കേട്ടോ. പല തരത്തിലുള്ള പൂക്കളുള്ള ചെടികളും ഇലച്ചെടികളും ഒക്കെ ആയിരുന്നു. എല്ലാം പോയി. ഇനി എല്ലാം അതേപോലെ തിരിച്ചു കൊണ്ടുവരണം. നമ്മൾ ഈ കൃഷി ചെടി ഒക്കെ നടുന്നത് കണ്ടാൽ കുട്ടികൾക്കും കൂടെ സന്തോഷമാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലത്ത് കൃഷിയിലോട്ടോ ചെടി നടീലിലൊക്കെ കുട്ടികളെയും കൂടെ നമ്മൾ ഉൾപ്പെടുത്തണം. എന്നാലേ ഉള്ളൂ. ഇപ്പോഴെന്താ നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്ന കണ്ടിട്ടില്ലേ, ഭയങ്കരമായിട്ടുള്ള ഓരോ കാര്യങ്ങളൊക്കെ, ലഹരിയും അതും ഇതൊക്കെ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്നുണ്ടല്ലേ, വീട്ടുകാരുമായിട്ടൊരു സ്നേഹവും ഒന്നും ഇല്ലാതെ ആയിത്തീരുന്നത്. ഇമാതിരിയുള്ള ചെടി നടീലും കൃഷിക്കുമൊക്കെ നമ്മൾ പിള്ളേരെ ഓർത്ത് നമ്മളും കൂടെ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇവർക്കും നല്ല രീതിയിൽ പിള്ളേർ ഈ ലഹരിക്കൊന്നും അടിമയാകാതെ ഒരുവിധം നന്നായി വരുമെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ ദാണ്ടെ നമ്മളെ പോട്ട് റെഡിയായി, ഹാങ്ങിങ് പോട്ട്സ് റെഡിയാക്കി. ഇനി ഇവനെ വെള്ളം ഒഴിച്ച് വളർത്തിയാൽ മതി, അടിപൊളിയായിട്ട് ഇവൻ വളരും. കണ്ടോ, എല്ലാം എടുത്ത് ഇനി ഞാനത് തൂക്കിയിട്ടു. ആ എന്ത് ഭംഗിയാണ്. കരിഞ്ഞുണങ്ങി ഐശ്വര്യം കെട്ട് നിന്ന സാധനങ്ങളെല്ലാം നല്ല രീതിയിലായി. കണ്ടോ, ഇത് മണി പ്ലാന്റാണ്, എല്ലാം നല്ല രീതിയിൽ. പിന്നെ ഞങ്ങളുടെ വീടൊരു കാടിൻ്റെ നടുക്കാണ്, മൊത്തം പച്ചപ്പാണ് കേട്ടോ. പിന്നെ ഇവരെ തിരിച്ചറിയാൻ ഇച്ചിരി പാടാണ്, കാരണം അപ്പുറവും ഇപ്പുറവും ഒക്കെ നല്ല മരങ്ങളും അതും ഇതും ഒക്കെ നിൽക്കുകയാണ് നിറച്ചും. ശരിക്കും പറഞ്ഞാൽ കാടിൻ്റെ നടുക്കൊരു വീടാണ് ഞങ്ങളുടേത്. അപ്പോൾ വഴി പോലും ഇപ്പോൾ അടുത്ത സമയത്താണ് റെഡിയായി വന്നത് കേട്ടോ. അപ്പോൾ കാടിൻ്റെ ഒത്ത നടുക്ക് പച്ചപ്പ് പുതച്ച് അതിനകത്തൊരു ചെറിയ വീടുമായിട്ട് ഞങ്ങളിങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ സന്തോഷമായിട്ട് നിൽക്കുകയാണ്. ഓക്കേ, ഇന്ന് ഇത്രയേ ഉള്ളൂ. ബൈ.